നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപതിലായിരുന്നു ഡച്ച് താരമായ Sergino Dest അയാക്സ് വിട്ടുകൊണ്ട് എഫ് സി Barcelona യിൽ എത്തിയത്. എന്നാൽ എഫ് സി Barcelona യിൽ പ്രതീക്ഷിച്ച രൂപത്തിൽ തിളങ്ങാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിരുന്നില്ല. അതുകൊണ്ട് തന്നെ പിന്നീട് Sergino Dest എ സി മിലാനിലേക്ക് ലോൺ അടിസ്ഥാനത്തിൽ പോയി. നിലവിൽ മറ്റൊരു ഡച്ച് ക്ലബായ പി എസ് വിക്ക് വേണ്ടിയാണ് ഡെസ്റ്റ് ഇപ്പോൾ കളിച്ചുകൊണ്ടിരിക്കുന്നത്. ലോൺ അടിസ്ഥാനത്തിൽ തന്നെയാണ് അദ്ദേഹം കളിക്കുന്നത്. മാത്രമല്ല, മികച്ച പ്രകടനം പി എസ് വിയിൽ നടത്താൻ അദ്ദേഹത്തിന് സാധിക്കുന്നുണ്ട്. താരത്തെ സ്ഥിരമായി നിലനിർത്താൻ പി എസ് വിക്ക് താല്പര്യമുണ്ട്. എന്നാൽ മികച്ച പ്രകടനം നടത്തുന്ന താരത്തെ തിരികെ കൊണ്ടുവരുന്ന കാര്യം എഫ് സി Barcelona പരിഗണിച്ചേക്കും. ഇക്കാര്യത്തിലുള്ള തന്റെ നിലപാട് ഇപ്പോൾ ഡെസ്റ്റ് തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. അതായത് എഫ് സി Barcelona യുടെ പരിശീലകനായി കൊണ്ട് Xavi അവിടെയുണ്ടെന്നും അതുകൊണ്ട് തന്നെ തന്റെ തിരിച്ചുവരവ് ബുദ്ധിമുട്ടിലാണ് എന്നുമാണ് ഡെസ്റ്റ് പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: എന്റെ ലോണിന്റെ കാര്യത്തിൽ ക്ലബ്ബുകളാണ് തീരുമാനങ്ങൾ എടുക്കേണ്ടത്. അതേക്കുറിച്ച് ഇപ്പോൾ തന്നെ സംസാരിക്കുക എന്നുള്ളത് നേരത്തെ ആയി പോകും. ഓരോ താരങ്ങൾക്കും അവരുടേതായ ലക്ഷ്യങ്ങളുണ്ട്. ഏറ്റവും ടോപ്പ് ലെവലിൽ കളിക്കാനാണ് എല്ലാ താരങ്ങളും ആഗ്രഹിക്കുന്നത്. ഞാനും അങ്ങനെ തന്നെയാണ്. ഞാൻ ഈ സീസൺ വളരെയധികം ആസ്വദിക്കുന്നു. നിലവിൽ പി എസ് വിയിൽ മാത്രമാണ് ഞാൻ എൻ്റെ ശ്രദ്ധ നൽകിയിരിക്കുന്നത്. ബാക്കിയൊക്കെ ഈ സീസണിന് ശേഷം തീരുമാനിക്കാം. ചിലപ്പോൾ ഞാൻ ഇവിടെ തുടരും, ചിലപ്പോൾ എനിക്ക് മറ്റെവിടേക്കെങ്കിലും പോകേണ്ടി വരും. എഫ് സി Barcelona യിലെ സാഹചര്യങ്ങൾ മാറിയാൽ മാത്രമാണ് ഞാൻ അങ്ങോട്ട് പോവുക. അവിടുത്തെ പരിശീലകനായിക്കൊണ്ട് Xavi ഇപ്പോഴും അവിടെ തന്നെയുണ്ട്. അതുകൊണ്ട് തന്നെ അവിടേക്ക് ഞാൻ തിരിച്ചു പോവുക എന്നുള്ളത് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ഇതാണ് Sergino Dest ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. അതായത് Xavi ക്ക് കീഴിൽ Barcelona യിൽ തനിക്ക് അവസരങ്ങൾ ലഭിക്കില്ല എന്ന് തന്നെയാണ് ഈ താരം ഇപ്പോൾ വിശ്വസിക്കുന്നത്. പന്ത്രണ്ട് ലീഗ് മത്സരങ്ങളിൽ നിന്ന് ഒരു ഗോളും ഒരു അസിസ്റ്റുമാണ് ഈ പ്രതിരോധ നിര താരം നേടിയിട്ടുള്ളത്. നിലവിൽ ഡച്ച് ലീഗിൽ മികച്ച പ്രകടനമാണ് പി എസ് വി നടത്തുന്നത്. ആകെ കളിച്ച പതിനേഴ് മത്സരങ്ങളിൽ പതിനേഴ് മത്സരങ്ങളിലും വിജയിച്ച പി എസ് വി തന്നെയാണ് അവിടെ ഒന്നാം സ്ഥാനത്ത് തുടരുന്നത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.